Hi, hello, good evening. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മച്ചന്മാരെ, അപ്പം ഞാനിപ്പോൾ വന്നതെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഒരു സ്റ്റാഫ് ഒരു വലിയൊരു കെണി ചെന്ന് പെട്ടു. അതായത് വലിയൊരു എന്താ പറയുക, വലിയൊരു അക്കടിയിൽ ചെന്ന് ചാടി. വേറൊന്നുമല്ല, അവൻ നേപ്പാൾ സ്വദേശിയാണ്. നേപ്പാൾ സ്വദേശി, നമ്മൾ നരു നരു എന്ന് വിളിക്കുന്ന നരേന്ദർ. അപ്പം പുള്ളിക്കാർ വേറെ ഒന്നും ചിന്തിക്കുക ഒന്നുമില്ല, തോന്നുന്നാരെ അപ്പം തന്നെ അങ്ങ് ചെയ്യും. വേറൊന്നുമല്ല ചെയ്തത്, പാവപ്പെട്ടവൻ ഒരു വാച്ച് ഓർഡർ ചെയ്തു. മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ ഒരു വാച്ച് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു. പക്ഷേ സാധനം വന്നപ്പം ആമസോണിൽ നിന്ന് അവന്മാർ പറ്റിക്കാവുന്നതിനപ്പുറം ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുതെയാണ് ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്ന ഈ ഓഫർ സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്ന ചുമ്മാതെയാണ്. അത് മാത്രമല്ല, ഇവന്മാർ കൊണ്ട് തരുന്ന സാധനം എന്താണെന്നറിയണ്ടേ? മൂവായിരത്തി എണ്ണൂറ് രൂപ മൂവായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് ഒരു വാച്ച് മേടിച്ച്, നല്ല വാച്ചെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ പറഞ്ഞ് നല്ല അടിപൊളി വാച്ചാണ് എന്ന് പറഞ്ഞ് പുള്ളി സാധനം മേടിച്ച് സാധനം മേടിച്ച് സാധനം വന്നപ്പോൾ എന്തരാണ് കിട്ടിയെന്നറിയോ? ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ ഓൺലൈൻ മാധ്യമങ്ങൾ പറ്റിക്ക നമ്മുടെ എല്ലാവരും പറ്റിക്കപ്പെടുത്തുന്നു എന്ന് പറയുന്നതിന് പ്രധാനമായ ഉദാഹരണം ഇതാണ്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പം ഞാൻ ഇത് കാണിച്ചു തരാം. നിങ്ങൾക്ക് സാധനം വന്നിട്ടുണ്ട്. ഇതാണ് ഇതാണ് ആ സാധനം. വാച്ചാണ്. ആളെ ഓർഡർ ചെയ്ത വാച്ചാണ്. നല്ല സൂപ്പർ വാച്ചൊക്കെ തന്നെ ഓർഡർ ചെയ്ത. ആണ്ട് നമ്മുടെ വീട്ടഡ്രസ്സ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പ്രോപ്പർ കറക്റ്റാണ്. ആണ്ടാ N R house, Mullikkad, Chithara P O എന്നൊക്കെ പറഞ്ഞ് കറക്റ്റ് തന്നെ കൊടുത്തേക്കുന്ന. പക്ഷെ സാധനം വന്നപ്പോഴാണ് അക്കടി പറ്റിയതറിഞ്ഞത്. ഞാൻ കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. ദാ മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ വാച്ചാണ്. എങ്ങനെയുണ്ട്? മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ നല്ല വാച്ച്. ഇത് ഏതോ ലോക്കൽ എവിടെയോ കിടന്ന മറ്റേ ഈ ബസ്സിൻ്റെ ആട്ടോരെയൊക്കെ പിടിയുണ്ടല്ലോ, മറ്റേ ഇല്ല തൂങ്ങി കിടക്കുന്ന സാധനം, അതാണ് ഈ സാധനം. ഇങ്ങനെ വിദഗ്ധമായി പറ്റിച്ച് ആമസോൺ ഇതാ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇതാ ആമസോണിൻ്റെ പാക്കാണിത്, വ്യക്തമായി കാണുന്നുണ്ട്. കണ്ട, ഇതാണ് ഇപ്പോഴത്തെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ. ഓൺലൈനിൽ കൂടെ ഒരു സാധനം നമ്മൾ എടുക്കാൻ പാടില്ല എന്ന് പറയുന്ന കാര്യം ഇതാണ്. കണ്ട.
സി ഒ ഡിയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ വന്നിട്ട് ക്യാഷ് അടയ്ക്കാതെ ഇവന്മാർ സാധനം കൊടുക്കൂല. പാവപ്പെട്ട എന്താക്കി, കയ്യിലുണ്ടായിരുന്ന പൈസ എടുത്ത് അട അടച്ചു കൊടുത്തു. അടച്ച് സാധനം വന്നപ്പം ദാ ഈ ഒരു സാധനം, ആർക്കും വേണ്ടാത്തൊരു സാധനം മൂവായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് മേടിച്ചേക്കാണ്. പൈസ റീഫണ്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്നതെല്ലാം വെറും ഓൺലൈൻ തട്ടിപ്പിൻ്റെ കേന്ദ്രങ്ങൾ മാത്രമാണ്. നമ്മൾ എന്ത് സാധനം മേടിച്ചാലും അത് നമ്മളെന്താക്കുക, ഷോപ്പിൽ പോയി മേടിക്കുക, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ഷോപ്പിൽ പോയി മേടിക്കണം ഏറ്റവും ബെറ്റർ. ഈ ഓൺലൈൻ മാധ്യമ മാധ്യമങ്ങളിലൂടെ കാണുന്നതെല്ലാം വെറും ഫേക്കാണ്. അതൊന്നും മേടിക്കാൻ നിൽക്കരുത്. ഈ നമ്മുടെ സ്റ്റാഫിനെ പറ്റി ഞങ്ങളുടെ ഒരു സുഹൃത്ത്, ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ, അവനിക്ക് പറ്റിയ അബദ്ധം ഇനി ആർക്കും പറ്റാതിരിക്കട്ടെ. പൈസ റീഫണ്ട് കിട്ടുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കിട്ടിയാൽ നല്ലത്. അത്രേ നമുക്ക് പറയാനുള്ളൂ.